അപ്പേ, വൈകിട്ട് ചായ വേണോ കാപ്പി വേണോ?
ആ. ചായ മതി.
അതെന്താ അപ്പൊ കാപ്പി കുടിക്കൂലേ?
പിന്നെന്താ, നോം കാപ്പിയും കുടിക്കും.
<laughs> അതല്ലേ, ഞാൻ വൈറലായ ഒരു കോഫി ഉണ്ടാക്കി തരട്ടെ, ജാപ്പനീസ് ജെല്ലി കോഫി.
ജെല്ലി കോഫിയാ?
ഇത് പൊളിക്കൂലാ.
ആ.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ?
ആണ്.
വായോ.
ഞാനിവിടെ ഒരു ഗ്ലാസ്സിലെ 1 ടീസ്പൂൺ ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് ദേ ബ്രൂവിന്റെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ് കേട്ടോ. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുവാണേ. 1 ടീസ്പൂൺ ജെലാറ്റിൻ പൗഡറും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഒരുപാട് തിളച്ച വെള്ളം വേണ്ട കേട്ടോ, ഒരു മീഡിയം ചൂടുണ്ടായാൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. പഞ്ചസാരയും കോഫി പൗഡറും ജെലാറ്റിനും എല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് ഇതേ അത്യാവശ്യം വലുപ്പമുള്ളൊരു ഗ്ലാസ് ആണ് കേട്ടോ. അതിന്റെ ഒരു അളവാണ് ഞാൻ പറഞ്ഞതെല്ലാം. അപ്പൊ നിങ്ങൾ എടുക്കുമ്പം നിങ്ങളുടെ പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചും കോഫി പൗഡർ ഒരുപാട് കൂടുതൽ ഇടാൻ പാടില്ല, ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കും. അപ്പം നിങ്ങൾ എടുക്കുന്ന ഗ്ലാസ്സിനനുസരിച്ച് വേണം കേട്ടോ ഓരോന്നിന്റെയും അളവെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കാവേ. അപ്പൊ ഇതൊന്ന് ജെലാറ്റിനെല്ലാം നന്നായിട്ട് സെറ്റ് ആയിക്കോളും. ഇതേ കണ്ടോ, 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജെല്ലി ഇവിടെ സംഭവം കൂടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ബളുബിളു പോലെ കിടക്കണില്ലേ. ഇനി ഞാൻ ഇവിടെ തിളപ്പിച്ച് ആറിയ പാലാണേ ഇച്ചിരി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനിയിപ്പോ ഒന്നുമില്ല, ഈ പാലുണ്ടല്ലോ ഇതിന്റെ മുകളിലേക്ക് നമുക്കിങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് താഴേക്കാക്കി കൊടുക്കാം.
Wow.
ഓ.
Cool design ഉണ്ട്.
Cool
Wow.
എന്താ
ഇവിടെ
ടൈഗർ പോലെ ഉണ്ട്.
ഈ ജെല്ലികളൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കണേ.
Wow.
ടെൻടടേ.
Wow.
ഓ, അത് കൊള്ളാലോ.
നല്ല രസമല്ലേ കാണാൻ?
ജെല്ലി ഐസ് പോലുണ്ട്.
ഐസ് പോലെ.
എന്താ നോക്കിക്കേ,
ഈ സാധനം.
പൊളി.
വാവ്.
പൊളിയല്ലേ?
ആ.
ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആ.
പിന്നെന്താ?
ആ.
നമ്മുടെ ജാപ്പനീസ് ജെല്ലി കോഫി നമുക്കൊന്ന് കുടിച്ചു നോക്കിയാലോ?
അമ്മ ചേച്ചിക്ക് ഫസ്റ്റ് കത്തിക്കാം.
പിന്നെന്താ? ഊ.
ചേച്ചിയോട് സ്നേഹം കൊണ്ടിട്ടാ. നോക്കിക്കേ, അപ്പൊ നോക്കിക്കേ, ജെല്ലി നോക്കിക്കേ ഇതിലെ കണ്ടോ, അടിപൊളിയല്ലേ?
ആഹാ, അടിപൊളി.
ചേച്ചിക്ക് കൊടുക്കട്ടെ?
ആ.
സൂപ്പർ.
ആണോ? ഈ ചാക്കി കുട്ടിക്ക്
സൂപ്പർ.
ഞാൻ ഓർത്തതാക്കി കുട്ടിക്ക് ഇഷ്ടമായില്ല അമ്മ പറഞ്ഞ. ഞാൻ അമ്മ കുടിച്ച് നോക്കട്ടെ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
പൊളിയാണോ?
ഇഷ്ടമായോ മോനെ?
ആ.
അമ്മ, ഇതെന്റെ ഫേവറേറ്റാ.
ഇഷ്ടമായോ? ചാക്കി കുടിക്കാൻ തരട്ടെ?
കുഞ്ഞു ജെല്ലി അമ്മ തന്നത്. അപ്പൊ കഴിച്ചു നോക്കിക്കേ.
ആഹാ, ജാപ്പനീസ് ജെല്ലി കോഫി. സ്പൂണൊക്കെ വേണോ കുടിക്കാനായിട്ട്? പൊളി കേട്ടോ.
ആ കോഫിയുടെ ഫ്ലേവർ അടിപൊളിയിട്ടുണ്ടല്ലേ ഇങ്ങനെ ജെല്ലി ആക്കിയപ്പോ?
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആഹാ, അടിപൊളി, സൂപ്പർ. പൊളി.
കാപ്പി കുടിക്കാൻ ഇഷ്ടമുള്ളവരെ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. സൂപ്പറാണ്, അടിപൊളിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും, വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ ഉണ്ടാക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.